താത്ത മുഖം കിട്ടത്തില്ല, മുഖം കിട്ടത്തില്ല.
റെഡി.
വിയർത്ത് ഒഴുകുന്നുണ്ട്, ഇനി എടുക്കാം.
അപ്പോൾ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി, എങ്ങനെയുണ്ട്?
അല്ല, വളരെ സന്തോഷം തോന്നുന്നു. കാര്യം ഏറ്റവും ജനങ്ങൾ എന്താ പറയുക, ബോധവൽക്കരിക്കപ്പെട്ട് ഏറ്റവും ഉദാത്തമായ ജനാധിപത്യ മുഹൂർത്തങ്ങളാണ് ഇവിടെ രാവിലെ തൊട്ട് തന്നെ കാണുന്നത്. നീണ്ട ക്യൂ ആണ്. മൂന്നോ നാലോ ബൂത്തിന് ഒരു സ്ഥലത്ത് പോലും ആൾ കുറവില്ല. അത് തന്നെ ഏറ്റവും വലിയ ശുഭപ്രതീക്ഷയാണ്. തീർച്ചയായിട്ടും വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്ന് തന്നെയാണ് രാവിലെ തന്നെ എനിക്കുള്ള വിശ്വാസം.
ഈ തിരക്ക് പോസിറ്റീവായി തന്നെ കാണുന്നു.
തീർച്ചയായിട്ടും എൻ്റെ സ്ഥലത്തുള്ള ഞാൻ സാധാരണഗതിയിലൂടെ എത്രയോ എത്രയോ ഇലക്ഷന് വന്നിട്ടുള്ളതാണ്. പക്ഷേ അതൊക്കെ ഇങ്ങനെ രാവിലെ പ്രത്യേകിച്ചും എല്ലാവരും ജോലിയെല്ലാം കഴിഞ്ഞ് വരുന്നതാണ്. പക്ഷേ ഇവിടെ 7 മണി തൊട്ട് തന്നെ വലിയ ജനത്തിരക്കാണ്. തീർച്ചയായിട്ടും അത് LDFന് അനുകൂലമാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വോട്ടിംഗ് ശതമാനം കൂടിയാൽ LDFന് അനുകൂലമാണ് കൊല്ലം.
എന്താണെങ്കിലും
ആദ്യമായിട്ടല്ലേ ഇലക്ഷനിൽ സ്വന്തം പേരിൽ വോട്ട് ചെയ്യുന്നത്?
അതെ, ആദ്യമായിട്ടാണ് സ്വന്തം പേരിൽ, ഞാൻ മാത്രമല്ല എൻ്റെ വീട്ടിലുള്ളവർ വോട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാണ് എനിക്ക്.
ഓക്കെ.
ഈ ഓളം കാണുമ്പോൾ ഏതെങ്കിലും സിനിമ ഡയലോഗ് പറയാൻ തോന്നുന്നെങ്കിൽ ഒന്ന് പറയാം.
അല്ല, അതെല്ലാം ആർക്കും ഇഷ്ടപ്പെടുന്നുണ്ടില്ല കേട്ടോ. ആദ്യം തൊട്ട് തന്നെ കലാകാരൻ കലാകാരൻ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് അവഹേളിക്കുന്നുണ്ട്, ഒരുപാട് എന്താ പറയുന്നത് മാനസിക വിഷമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം തൽക്കാലം രാഷ്ട്രീയമായിട്ട് തന്നെ നിൽക്കട്ടെ. അപ്പോൾ all the best.
Okay okay.
Okay, വേറൊന്നും ചോദിക്കാനില്ലേ? ചോദിക്കാൻ പാടില്ലെന്നുണ്ട്, അങ്ങനെയുണ്ടോ?
വേർക്കുന്നുണ്ടോ ഞങ്ങള്?
അതൊന്നും സാരമില്ല, വിയർക്കുമ്പം പെട്ടെന്നല്ലേ നല്ലത്.
കേൾക്കുന്ന ശീലമില്ല.
6 മണി കഴിയുമ്പോൾ നമുക്ക് സംസാരിക്കാം.
അല്ല, ചോദിക്കാതെ നമ്മൾ പറയുന്നത് ശരിയല്ല.
പറ പറ, എന്താ ചോദിക്കുന്നത്?
അല്ല, നിങ്ങൾ വേറെ ആൾക്കാരുടെ അടുത്തൊക്കെ നല്ല ചോദിച്ചെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമാകുമെന്നുള്ളതാണെങ്കിൽ
എന്നാ ചോദിക്കട്ടെ mukesh ഏട്ടാ, കഴിഞ്ഞ ദിവസം LDF
അതല്ലേ പറ.
mukesh ഏട്ടാ, കഴിഞ്ഞ ദിവസം LDFന്റെ ഭാഗത്ത് ഒരു പോസ്റ്റർ ഇറങ്ങി, അത് വ്യാപകമായി ന്യൂനപക്ഷ മേഖലയിലടക്കം വിതരണം ചെയ്തു.
ആ
അത് വ്യാജ ആരോപണങ്ങളാണ് എന്നുള്ളതാണ് UDF സ്ഥാനാർത്ഥിയുടെ പരാതി. അതുമായി ബന്ധപ്പെട്ട് പരാതി അടക്കം കൊടുക്കുകയും ചെയ്തു.
അല്ല, പരാതി കൊടുക്കുന്നെങ്കിൽ അന്വേഷിക്കട്ടെ. അതിനകത്തൊന്നും അങ്ങനെയുള്ള ഒരു കാര്യത്തിലും LDF ഇടപെടത്തില്ല, സ്ഥാനാർത്ഥി പ്രത്യേകിച്ചും ഇടപെടത്തില്ല. പിന്നെ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു കോളേജ് തിരഞ്ഞെടുപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അവരിങ്ങനെ ഓരോരോരോ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആ ടൈമിൽ കൊണ്ട് ഇറക്കുന്നു. അതൊന്നും നമ്മൾ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ എന്തായാലും അന്വേഷണം വരട്ടെ. പിന്നെ എനിക്ക് പറയാനുള്ളത്, എന്തെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു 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 ആക്ഷേപം എൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് അതിനകത്ത് എന്തെങ്കിലും പങ്കുണ്ട് എന്ന് പറയുന്നത് വളരെ തെറ്റാണ്. കാര്യം എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും നൂതനമായ അല്ലെങ്കിൽ ഏറ്റവും മഹത്തരമായിട്ടുള്ള പ്രതിപക്ഷ ബഹുമാനം, പ്രതിപക്ഷ സ്ഥാനാർത്ഥിയോടുള്ള ബഹുമാനം കാത്തു സൂക്ഷിച്ചത് ഞാനാണെന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം ഈ ഇലക്ഷൻ തുടങ്ങിയപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു UDF സ്ഥാനാർത്ഥിയുടെ ഒരു വലിയ പരിഭവവും പിന്നെ ഒരു അപേക്ഷയുണ്ടായിരുന്നു. കലാകാരന്മാർ വരല്ലേ, ഇത് രാഷ്ട്രീയമാണേ, കലാകാരന്മാരാരും ഇവിടെ വരല്ലേ എന്ന് പറഞ്ഞിട്ട് അത് 100% ഉൾക്കൊണ്ട ഒരു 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 സ്ഥാനാർത്ഥിയാണ് ഞാൻ. ഞാൻ അന്ന് തന്നെ പറഞ്ഞു, ഞാൻ ഏതെങ്കിലും ഒരു സിനിമാ നടനെ വിളിക്കുന്ന പ്രശ്നമില്ല, സ്വമേധയാ വരുന്നെങ്കിൽ വന്നോളൂ. കാര്യം അത് അവസാനം സിനിമാ നടന്മാരൊക്കെ വന്നതുകൊണ്ട് ജയിച്ചു എന്ന് പറയാനും അത് ഒരു പ്രതിപക്ഷ അവർക്കൊരു അങ്കലാപ്പുണ്ടാക്കാനും ഞാൻ വഴിവെക്കില്ല എന്ന് പറയുന്നത് വേറെ ആരും ഞാൻ വിളിച്ചാൽ വരാത്തവരുണ്ടോ? പക്ഷേ അതുവരെ നമ്മൾ കാത്തു സൂക്ഷിച്ചാണ്. പക്ഷേ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ സ്ഥാനാർത്ഥി അറിഞ്ഞോ ഇങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തോ എന്നൊക്കെ പറയുന്നതിനകത്ത് ഒരു കഴമ്പുമില്ല. അതൊക്കെ അന്വേഷിക്കട്ടെ.
അല്ല, ഇതിന് സമാനമായ സംഭവങ്ങൾ തന്നെയാണ് ഈ വടകരയിൽ നടക്കുന്നത്. അപ്പോഴും സ്ഥാനാർത്ഥികൾ തമ്മിലാണ് ആരോപണങ്ങൾ വരുന്നത്. അപ്പോൾ ഒരു മുന്നണിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു സ്ഥാനം വരുമ്പോൾ സ്വാഭാവികമായിട്ട് ആ സ്ഥാനാർത്ഥിയിലേക്ക് നീളില്ലേ?
ഇല്ല, അത് ഇങ്ങോട്ട് എൻ്റെ അടുത്തോട്ട് നീളാൻ പാടില്ലായിരുന്നു.
പക്ഷെ
കാര്യം ഇത്രയും ഇപ്പോൾ 5-6 ദിവസം 5-6 പ്രാവശ്യം ഈ ലൈവിൽ വന്നിട്ട് എന്ത് വ്യക്തിഹത്യയാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഒരു കലാകാരൻ, ഞാനൊരു കലാകാരനാണെന്ന് പോലും ചിന്തിക്കാതെ എന്ത് വ്യക്തിഹത്യയാണ്, എന്തെല്ലാം തരത്തിലുള്ള ആക്ഷേപങ്ങളാണ്. അതൊക്കെ പുള്ളിക്ക് ഗുണം ചെയ്തെന്നാണോ വിചാരം? ഒരിക്കലും ഗുണം ചെയ്യത്തില്ല. കാര്യം ഞാൻ തിരിച്ചെന്തെങ്കിലും ഒരു ആക്ഷേപം ആ തരത്തിൽ നമ്മൾ ഉള്ള കാര്യങ്ങൾ ഞാൻ ചോദിച്ചു, ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളാണെന്ന് പറഞ്ഞു, ഉത്തരങ്ങൾ എവിടെയെന്ന് ചോദിച്ച തെറ്റാണോ? അത് ഒരുപാട് സാധാരണ ആൾക്കാർ, കൊല്ലത്തുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു പല സന്ദർഭങ്ങളിലും, ഇദ്ദേഹം ഒരുപാട് ചോദ്യങ്ങൾ എവിടെയോ ചോദിച്ചെന്ന് പറയുന്നു, അത് സാറിനറിയാവോ എന്തെങ്കിലും ഉത്തരം? ഞാൻ പറയാം അത് തന്നെ എനിക്കും അറിഞ്ഞൂടാ, അത് ഞാനും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ജെനുവിനായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അല്ലാതെ അവിടെ വന്നിട്ട് ഇദ്ദേഹം അദ്ദേഹം എന്നൊന്നും ഞാൻ ഡെസ്കിൽ അടിച്ചിട്ട് എതിർ സ്ഥാനാർത്ഥി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തൊരു വികാര വിക്ഷോഭമായിരുന്നു അതൊക്കെ. അതൊന്നും ഒരു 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 തെരഞ്ഞെടുപ്പിനും ഭൂഷണമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അല്പം മുമ്പേ പ്രേമചന്ദ്രൻ പറഞ്ഞത് എതിർ സ്ഥാനാർത്ഥി, അതായത് mukesh ഉം നമ്മുടെ മേയറും കൂടെ കോൺവെന്റ് കയറി ചെന്ന് പറഞ്ഞത്
ആ ആ
BJPയിലേക്ക് പോകാൻ നിൽക്കുന്ന സ്ഥാനാർത്ഥിയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നിലവാരമില്ലാത്ത CPMന്റെ തന്ത്രമായിട്ടാണ് ഈ പ്രചരണത്തെ കണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞത്. അതായത്
അല്ല, അങ്ങനെ ഏത് മഠത്തിൽ ഏത് സിസ്റ്റർ ഏത് മദർ പറഞ്ഞെന്നുള്ളത് പറയണം. അവിടെ മഠത്തിലോട്ട് കയറി പോയിട്ട് എല്ലാവരെയും നമസ്കാരം, നാളെ ഇലക്ഷനാണ്, ഇലക്ഷന് തീർച്ചയായിട്ടും വോട്ട് ചെയ്യണം, എന്തെങ്കിലും പ്രയാസമുണ്ടോ എന്ന് അകത്ത് ചോദിച്ചത് പുറത്ത് നിന്നിട്ട് ഇങ്ങനെ ഒരു ഭൂതക്കണ്ണാടി വെച്ചിട്ട് ഇതായിരിക്കും ചോദിച്ചത് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മാന്യത ഉള്ള ഒരു സ്ഥാനാർത്ഥിക്ക് ചേർന്നതല്ല. അതൊക്കെ എനിക്ക് ഭയങ്കര മാനസികമായിട്ട് വിഷമമുണ്ട്. ഇത് ഊഹോപോഹങ്ങൾ, അങ്ങനെ ആയിരിക്കും, ഇയാൾ അവിടെ പോയത് അതിനായിരിക്കും, അതന്നെ അല്ല.
ജനാധിപത്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ തെരഞ്ഞെടുപ്പാണിത്. അതിൻ്റെ ഒരു പക്വതയും അതിൻ്റെ ഒരു അന്തസ്സും എല്ലാം കാത്തു സൂക്ഷിക്കണം, അത്രേ ഉള്ളൂ. Okay, thank you. Full അടിച്ച് വെച്ചിട്ടുണ്ടല്ലേ, നിങ്ങൾ കൊള്ളാലോ ഇത്. ചോദിച്ചു വാങ്ങണം.
പിടിച്ചോ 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 പിടിച്ചോ.